ജെൻസി കിഡ്സും പേരന്റിംഗ് സിലബസ് അപ്ഡേറ്റുകളും. പഠിക്കുന്ന ഇടങ്ങളിൽ ഉണ്ടാകുന്ന ഏറ്റവും ചെറിയ അസ്വാസ്ഥര്യങ്ങൾ പോലും വലിയ കൂട്ടത്തലിലേക്കും കൊലപാതകത്തിലേക്കും എത്തിക്കുന്ന സാമൂഹ്യ സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ. ഇവർ പാർക്കുന്ന വീടുകളും അങ്ങനെ തന്നെയെന്ന് അനുമാനിക്കേണ്ടി വരുമോ? ഒരു മൂളലിൽ സർവ്വതും സാധിച്ചു കിട്ടുന്ന, കുടുംബശ്രീയിൽ നിന്നും ലോൺ എടുത്ത് ആഡംബര ബൈക്ക് വാങ്ങിക്കുന്ന മകനെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് അധികമായില്ല. ഈരേഴ് 14 ലോകത്തെയും കാര്യങ്ങളും കാമനകളും തെളിയുന്ന സ്ക്രീനുകൾ കൈകളിലുള്ള, സകല ജലവിഭ്രമം ഉണ്ടാക്കുന്ന രാസലഹരികൾ നാവിലൊളിപ്പിക്കുന്ന, ഒട്ടും വിട്ടുകൊടുക്കാത്ത, ആരെയും പേടിയില്ലാത്ത, നിയമങ്ങളെല്ലാം തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് തങ്ങൾക്ക് അനുകൂലമെന്ന് കരുതുന്ന കുട്ടികൾ പാർക്കുന്ന ഇടങ്ങളായോ നമ്മുടെ വീടുകൾ? ജെൻസി കുട്ടികളുടെ പേരന്റിംഗ് സിലബസും മാറുകയാണ്. കുട്ടികൾ മോഹിക്കുന്നത് എന്തും മടിയിലെത്തിക്കുന്ന, അവരുടെ കുന്നായ്മകൾക്ക് കൂട്ടുനിൽക്കുന്ന, ഭ്രാന്തൻ മത്സരങ്ങൾക്കൊപ്പം ഓടുന്ന, വിജയത്തിൽ കുറഞ്ഞതൊന്നും തനിക്ക് ചേരില്ലെന്ന് ആവർത്തിക്കുന്ന, പണം പെരുപ്പിക്കാൻ അറിയാത്തവനെ പരാജിതനെന്ന് വിളിക്കുന്ന, കുട്ടികളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് കുടപിടിച്ച് അധ്യാപകർക്ക് പൊങ്കാലയിടുന്ന പേരന്റിംഗ് ട്രെൻഡിങ് ആകുന്നുണ്ടോ നമ്മുടെ വീടുകൾ? വീട്ടിൽ നട്ടു നനയ്ക്കുന്നതാണ് സ്കൂളിൽ മുളച്ചു പൊങ്ങുന്നത്. അമിത ലാളനകളുടെ തൊട്ടിലുകളിൽ താരാട്ട് കേട്ടുറങ്ങുന്നവർ എന്നും തൂണുചാരികളാകും, എന്നും എവിടെ നിന്നും സഹായം തേടുന്നവരാകും. ചെന്നുകയറുന്ന സ്കൂളുകളും ഇടങ്ങളുമെല്ലാം തന്നെ സേവിക്കാൻ വേണ്ടിയുള്ളതാണെന്നും ധാരണ വരും. വെല്ലുവിളികളുടെയും സമ്മർദ്ദങ്ങളുടെയും വേനലിൽ പിടഞ്ഞു വീഴുവാനും കരിഞ്ഞുണങ്ങുവാനും മാത്രം വിധിക്കപ്പെട്ടവരായി അവർ മാറും. കഴിഞ്ഞ വർഷത്തെ കേരളത്തിലെ വിദ്യാർത്ഥി ആത്മഹത്യകൾ മൂന്നക്കം കടന്നുവെന്ന് കേൾക്കുമ്പോൾ നടുക്കം വർദ്ധിക്കുന്നു. മനസാക്ഷി രൂപപ്പെടുത്തേണ്ടവരാണ് അപ്പനും അമ്മയും. ശരികളുടെയും തെറ്റുകളുടെയും കളങ്ങളെയും നിറങ്ങളെയും പരിചയപ്പെടുത്തേണ്ടവർ. ശരികളുടെയും തെറ്റുകളുടെയും അതിർവരമ്പുകൾ ഈ സ്വരസ്വാതന്ത്ര്യത്തിന്റെ കാലത്തിൽ ഓരോ ദിവസവും മാറ്റിവരയ്ക്കപ്പെടുകയാണ്. എനിക്ക് സൗകര്യപ്പെടുന്നത് എൻ്റെ ശരിയെന്ന് പഠിപ്പിക്കുന്നത് മാതാപിതാക്കൾ തന്നെയല്ലേ? ഇത് പത്തിരട്ടി ശബ്ദത്തിൽ സ്കൂളുകളിൽ അവർ വിളിച്ചു ചൊല്ലും. ആപേക്ഷികതയുടെ അതീശത്വം ആണങ്ങും. ഒരിക്കലും മാറ്റിവരയ്ക്കാനാകാത്ത ചില ധർമ്മങ്ങൾ ജീവിതത്തിലുണ്ടെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തേണ്ടത് മാതാപിതാക്കളാണ്. സത്യവും സ്നേഹവും നീതിയും കരുണയും അവരിൽ അങ്കുരിപ്പിക്കുവാൻ എന്തെന്ത് ശീലങ്ങൾ, പരിശ്രമങ്ങളാണ് മാതാപിതാക്കൾ വീടുകളിൽ എടുക്കുന്നത്. ഒന്ന് പറഞ്ഞാൽ രണ്ട് പ്രതികരിക്കുന്നത് അവർ അങ്ങനെ ശീലിക്കുന്നത് കൊണ്ടോ കാണുന്നത് കൊണ്ടോ ആണ്. മറ്റുള്ളവർ വേദനിക്കുമ്പോൾ അതിൽ ഹരം കണ്ടെത്തുന്നത് അവരുടെ കണ്ണിനും കാതിനും അത് ശീലമാകുന്നത് കൊണ്ടാണ്. അഡൽട്ട് വെബ് സീരീസുകൾ, ക്രൈം ത്രില്ലറുകൾ, ആക്രമണോത്സുക വീഡിയോ ഗെയിമുകൾ, ഹൊറർ ഫാന്റസി സയൻസ് ഫിക്ഷൻ വീഡിയോകൾ, ഇവയിലെ നെല്ലും പതിരും വേർതിരിക്കാൻ കഴിയാതെ ഭ്രമലോകത്താകുന്ന കുഞ്ഞുങ്ങൾ സകല നേരവും കണ്ണിലും മനസ്സിലും നിറയുന്ന ദൃശ്യങ്ങൾ ചോർത്തിക്കളയുന്നത് ഉള്ളിലെ സ്നേഹത്തിന്റെ, കരുണയുടെയും നന്മയുടെയും സ്രോതസ്സുകളെയാണ്. ഇതിനെ ഏത് ദൃശ്യങ്ങൾ കൊണ്ട് നമുക്ക് പകരം വയ്ക്കാനാകും? സ്വമാതൃകകളല്ലാതെ കാണുന്നത് അനുകരിക്കുന്ന കോപ്പി കാറ്റ് സിൻഡ്രം കൂടിയാകുമ്പോൾ അവർ അവിചാരിത ലോകങ്ങളിലെത്തുന്നു. ലഹരികളുടെ അധോലോകം കൂടി കൈകോർക്കുമ്പോൾ ഭ്രമലോകം പൂർണ്ണമായി.
അവർ കാണുന്ന കടന്നു പോകുന്ന ലോകങ്ങളെ അറിയാനുള്ള ശ്രമവും ക്ഷമയുമാകണം മാതാപിതാക്കളുടെ പുതിയ സിലബസ്. അവരോട് യുക്തിസഹമായി സംവാദിക്കാനുള്ള ഭാഷയും അപ്ഡേറ്റ് ആകേണ്ടതുണ്ട്. കൗൺസിലേഴ്സിന്റെ സേവനം സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ മടിക്കേണ്ടതില്ല. പഠിപ്പിക്കുന്ന അധ്യാപകരും കേൾക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും വേണം. ജോലികളുടെയോ ജീവിത ശൈലികളുടെയോ സമ്മർദ്ദമോ മാതാപിതാക്കളുടെ സ്വന്തം സുഖം തേടിയുള്ള യാത്രയോ കുട്ടികളെ ചിതറിക്കുന്നുണ്ട്. വെർച്വൽ ലോകമോ സ്ക്രീനുകളോ മാനുഷിക ബന്ധങ്ങളിലെ വിടവോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ പരിഹരിക്കുന്നില്ല എന്ന് അവർ അറിയണം. വെർച്വൽ ലോകത്ത് നിന്ന് അവരെ ഭൂമിയിലേക്ക് പിടിച്ചിറക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധങ്ങളിലേക്ക് ഇടപഴകാൻ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. കരുണ കാണിക്കാൻ, നന്ദി പറയുവാൻ, സത്യസന്ധത പുലർത്തുവാൻ നിരന്തരം ശീലിപ്പിക്കേണ്ടതുണ്ട്. പരിഹാരങ്ങൾ അന്വേഷിച്ചു പോകേണ്ടത് ആക്രമണങ്ങളിലല്ല എന്നും സംഭാഷണങ്ങളിലാണെന്നും അവർ അറിയേണ്ടതുണ്ട്. അതിന് വീടുകളിൽ സംഭാഷണം നിറയണം, സംവാദങ്ങൾ നടക്കണം, കുട്ടികൾക്കായുള്ള സമയം വേണം. ശിക്ഷണങ്ങളുടെയും സിലബസ് പൊടി തട്ടിയെടുക്കണം. സ്നേഹമുള്ളവരിൽ നിന്നും ലഭിക്കുന്ന ശിക്ഷണങ്ങൾക്ക് വലിയ രൂപാന്തരീകരണ ശക്തിയുണ്ട്. ചോക്ലേറ്റ് പാത്രങ്ങളുടെ മാധുര്യത്തെക്കാൾ സ്വയം സംസ്കരണ ശേഷിയുള്ളത് ശാരീരികവും മാനസികവുമായ വേദനകൾക്കും നീറ്റലുകൾക്കുമാണ്. സ്നേഹം ഉത്തരവാദിത്തമാണെന്ന് ജീവിച്ചു കാണിക്കുന്ന മാതാപിതാക്കളാണ് കുട്ടികൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം.